അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങളുടെ യാത്രയുടെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്, വെള്ളിയാഴ്ചയാണ്. ഇന്നലെ രാത്രി ഞങ്ങൾ ഏർവാടി എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ സുബഹിക്ക് സിയാറത്തിനായിട്ട് ഇറങ്ങി സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏർവാടി എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയുടെ മദീനയാണ്. ആ മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹും അവരുടെ സൈന്യാധിപന്മാരായ അനുയായികളുമാണ്. ഇസ്ലാമിക പ്രബോധനാർത്ഥം മദീനയിൽ നിന്ന് ദക്ഷിണേന്ത്യയുടെ തീരത്ത് എത്തിച്ചേർന്ന വലിയ മഹാന്മാരുടെ കൂട്ടത്തിലുള്ള ആളുകളാണ്. ഒരുപാട് കറാമത്തുകൾ ഇന്നും കാട്ടിക്കൊണ്ടിരിക്കുന്ന അത്ഭുതം നിറഞ്ഞ പ്രദേശമാണ് ഏർവാടി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എത്താൻ എല്ലാവർക്കും ഭാഗ്യം നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ കൂടെ ഷബീർ ഉസ്താദ് ഉണ്ട്. ഷബീർ ഉസ്താദ് എന്തെങ്കിലും പറയാൻ?
അള്ളാഹു തആല എല്ലാവരുടെയും ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കട്ടെ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഇതാണ് ഏർവാടിയിലെ പള്ളി. ഈ പള്ളിയുടെ ഭാഗത്ത് തന്നെയാണ് മക്കാം സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ പിന്നിലാണ് ഈ കാണുന്നതാണ് മക്കാം. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബാദുഷ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കാം. തൊട്ടപ്പുറത്ത് മറ്റൊരു ഇബ്രാഹിം തങ്ങളുടെ മക്കാമുണ്ട്. അവിടെ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായി അനുഭവപ്പെടുന്ന ഒരുപാട് ആളുകൾക്ക് ശമനമാണ് ഏർവാടി. ഒരുപാട് മാനസികമായ പ്രയാസങ്ങൾ നേരിടുന്ന ഒരുപാട് ആളുകൾ ഇവിടെ സ്ഥിരമായിട്ട് താമസിച്ച് അവർക്ക് പരിഹാരം നേടി അവർ നാട്ടിലേക്ക് മടങ്ങുന്ന കാഴ്ച നമ്മൾ അത്ര കാലമായി കാണുന്ന ഒരുപാട് കേരളീയരായ ആളുകൾ ഇവിടെ ഉണ്ട്. അതാ ആ പന്തൽ കെട്ടിയ ഭാഗത്തൊക്കെ അവർ കടന്നുറങ്ങും. മാനസികമായ പ്രയാസങ്ങളാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രയാസം എന്നറിയാലോ. ആ പ്രയാസം തീർക്കാൻ വേണ്ടി അവർ ഈ മക്കാമിനെ വലയം വെച്ചുകൊണ്ട് സിയാറത്ത് ചെയ്യുന്നു. അവർക്കത് മാനസികമായ പ്രയാസങ്ങൾ മാറുന്നു. അതിനൊക്കെ ഒരുപാട് അനുഭവങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെയുള്ളൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഏർവാടി. ആ ഏർവാടിയുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഏർവാടി മക്കാമിൻ്റെ ഉൾഭാഗം നമുക്കിങ്ങനെ നോക്കിയാൽ കാണാം. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ആളുകൾ സിയാറത്ത് ചെയ്യാൻ കയറിയിട്ടുണ്ട്. അതാണ് മക്കാമ്. ഏർവാടിയിലെ മറ്റൊരു മക്കാമാണ് നല്ല ഇബ്രാഹിം ബാദുഷ തങ്ങളുടെ മക്കാമ്. തൊട്ടടുത്ത് തന്നെയാണ്, ഏർവാടി മക്കാമിൻ്റെ തൊട്ടുഭാഗത്ത് തന്നെയാണ് ഈ മക്കാമ് സ്ഥിതി ചെയ്യുന്നത്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. ഇതുപോലുള്ള നാല് ഭാഗത്തുകൂടെ സഞ്ചരിക്കാം. നാല് കവാടങ്ങളാണ് ഏർവാടിക്ക് നമുക്ക് കാണാൻ സാധിക്കുക. ഒരുപാട് മക്കാമുകൾ അതിന് ചുറ്റുമൊക്കെ ഇങ്ങനെ കാണാം. ഇവിടെ സിയാറത്ത് ചെയ്യുന്ന പുറം ഭാഗത്തുള്ളൊരു ഏരിയയാണ്. ഈ ഒരു മക്കാമുണ്ട്, അതേപോലെ തന്നെ അവിടെ ഒരു മക്കാമ്. ഇതൊക്കെ പ്രവേശന കവാടം കൂടിയാണ്. ഇതാണ് മെയിൻ പ്രവേശന കവാടം. അവിടെ നോക്കി നമുക്ക് കാണാം. ഇതാണ് മെയിൻ പ്രവേശന കവാടം. ഇതിലൂടെയാണ് ധാരാളം ആളുകൾ വരിക.
ഏർവാടിയിലെ പതാകയാണ് ആ കാണുന്നത്. ഉറൂസിന്റെ ഭാഗമായിട്ട് കൊടി ഉയർത്തിയതാണ്. നിങ്ങൾ കണ്ടോ, അത് വർഷങ്ങളായി ഇവിടുത്തെ ഒരു ആചാരമാണ് ഈ പതാക ഉയർത്തുക എന്ന് പറയുന്ന ഒരു കർമ്മം. അത് ഈ ഒരു ഉറൂസിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഉറൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ ഭാഗമായിട്ടാണ് ഈ പതാക ഉയർത്തിയത്. ഏർവാടി ദർഗാ ഷരീഫിൽ നിന്ന് 1 കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു ദർഗാ ഷരീഫാണ് കാട്ടുപള്ളി. ആ കാട്ടുപള്ളിയുടെ വിശേഷങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. മഹാനായ അമീർ അബ്ബാസ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിന് കൂടെ പ്രബോധനാർത്ഥം ദക്ഷിണേന്ത്യയെ ലക്ഷ്യമാക്കി മദീനയിൽ നിന്ന് പുറപ്പെട്ട അമീറാണ് മഹാനായ അമീർ അബ്ബാസ് റളിയല്ലാഹു അൻഹു. അവർ ഇവിടെയുള്ളതായ ചോള പാണ്ഡ്യ രാജവംശത്തോടുള്ള പോരാട്ടത്തിൽ, ശക്തമായ പോരാട്ടത്തിൽ ഷഹീദായി. അവർ ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ പ്രദേശങ്ങളൊക്കെ യുദ്ധഭൂമികയായിരുന്നു. ആ യുദ്ധഭൂമിയിൽ ഷഹീദായ മഹാനാണ് അമീർ അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഒരുപാട് കറാമത്തുകൾ ഇന്നും കാണിച്ചു കൊണ്ടിരിക്കുന്ന ലക്ഷങ്ങളായ ആളുകൾ സിയാറത്തിനായി വരുന്ന പ്രധാനപ്പെട്ട സ്ഥലമാണ് അവരുടെ അന്ത്യവിശ്രമ സ്ഥലമായ ഈ കാട്ടുപള്ളി. പ്രിയമുള്ളവരെ, ഇവിടെ ഒരുപാട് മരങ്ങൾ നമുക്കിങ്ങനെ കാണാം. ചുറ്റുഭാഗത്തായിട്ട് ഇങ്ങനെ മനോഹരമായൊരു മരങ്ങൾ. ഇതൊക്കെ എന്താന്ന് വെച്ചാൽ നമ്മൾ ആയുർവേദത്തിൽ പറയുന്ന ആര്യവേപ്പിന്റെ ഇല, ആര്യവേപ്പില കണ്ടോ, ആര്യവേപ്പ്. ഈ ആര്യവേപ്പാണ് ഈ മരങ്ങളൊക്കെ. വലിയ മരം. നമ്മളെ കാണുന്ന നാട്ടിൽ നട്ടാൽ ഇത്ര വലുപ്പമൊന്നും ആവില്ല. എന്തോരുണ്ട് ഫുൾ ആര്യവേപ്പിന്റെ മരങ്ങളാ. ആയുർവേദത്തിൽ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ് ആര്യവേപ്പിന്റെ ഇല. അപ്പോൾ അതാണിത്.
ഈ മഹാന്മാരോടൊക്കെ ഒരു ബഹുമാനം ഉണ്ടായിരിക്കുക. അവരോട് പ്രയാസം തോന്നുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ട് നമ്മൾ ശരിക്കും ഇവിടെ ചാണകം അതൊക്കെ കണ്ടാൽ ഇങ്ങനെ ബുദ്ധിമുട്ട് കണ്ടാൽ തന്നെ ഒരു വൃത്തിയില്ലാത്തൊരു ഏരിയയാണ് ഏർവാടി. അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനത്തെ വാക്കുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമെന്നല്ല. കാരണം ഏർവാടി വൃത്തിയില്ലാത്താന്ന് പറഞ്ഞില്ലേ. നമ്മൾ മദീനത്ത് പോകുമ്പോൾ ആൾക്കാരോട് പറയുന്നത് മദീനത്തെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. ആൾക്കാർ 90% ആൾക്കാരും മദീനത്തെ നമ്മൾ താമസിക്കുമ്പോൾ പറയും മക്കത്ത് നല്ലൊരു സുഖമില്ല, മദീനത്ത് എത്തിയിട്ട് എനിക്ക് സുഖമില്ലാതായത്. അപ്പോൾ അത് ആ കാലാവസ്ഥേന്റെ അതുകൊണ്ട് ചിലർക്ക് ജലദോഷമൊക്കെ വരും. അപ്പോൾ മദീന മോശമാണ്, മക്ക ഉസാറാണ് എന്നാൽ ചില വാക്കുകൾ നമ്മളെ തുടർ ജീവിതത്തിൽ അത് ഫലം ചെയ്യും ചിലപ്പോൾ. അപ്പം ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ പറയുക, എല്ലാവർക്കും സ്വസ്ഥമായിട്ട് നടക്കാൻ പറ്റുന്ന മണ്ണ് എന്നാണ് ഏർവാടി. കാളായാലും ശരി, ആടായാലും ശരി, പശു ആയാലും ശരി, കോഴിയായാലും ശരി, മനുഷ്യനായാലും ശരി, എല്ലാവരും ഒരുപോലെയാണ് ഇവിടെ എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ ഓറ്റങ്ങൾ സ്കൂളിലും മദ്രസയിലൊന്നും പോയില്ലല്ലോ, ബാത്റൂമിൽ കയറി തോറണം പാത്രം എന്നൊന്നും ഒറ്റക്ക് അറിയില്ലല്ലോ. അപ്പോൾ ആ നിലക്കാണ് ഇവിടെ ഈ കാണുന്നതൊക്കെ. നമുക്ക് കണ്ണ് രണ്ടെണ്ണം ഉണ്ടല്ലോ, അതൊന്ന് ശ്രദ്ധിച്ച് നടന്ന് നജീസുകളിൽ നിന്ന് മാറിക്കാന്നല്ലാതെ നാവ് നമ്മൾ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാണ്ടൊക്കെ. ഏർവാടി പോണൊക്കെ ശരി തന്നെ, വൃത്തി ഉണ്ടാവില്ല. അങ്ങനെയൊന്നും നമ്മൾ നാട്ടിൽ പോയിട്ടും ആരോടും അങ്ങനെ പറയാനും അത് പാടില്ല. എന്നോട് ഒരാളിങ്ങോട്ട് വരുമ്പോൾ പറഞ്ഞു പോകാനൊക്കെ പോകുന്നുണ്ട്, ഫുള്ള് നജീസായിരിക്കും, ഏർവാടി മുഴുവൻ നജീസാന്ന് പറയുന്ന ഒരവസ്ഥ.
കാട്ടുപള്ളിയിലാണുള്ളത്. നമ്മളെ കൂടെ മദ്രസ കുട്ടികളുണ്ട്.
പിന്നെ ഇവിടെ കണ്ടില്ല നിങ്ങൾ, മരുഭൂമി പോലെയാണ്, മണൽ പ്രദേശങ്ങളാണ്, കടലോര പ്രദേശമാണ്. പക്ഷെ കടൽ ഒരുപാട് ദൂരം തന്നെയാണ്. പക്ഷെ അതിനുള്ള കാറ്റുകൾ വീശുന്നുണ്ട്. ഉപ്പ് രസമുള്ള വെള്ളമാണ്. നമ്മളെ സീതിയാക്കുണ്ട്, മദ്രസിൻ്റെ പ്രധാനപ്പെട്ട അംഗമാണ്. അവരൊക്കെയാണ് നമ്മളെ യാത്ര നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട റഹ്മാൻ ഉസ്താദ്, ഷബീർ ഉസ്താദ്, മൊയ്തീനാക്ക.
ഫാത്തിഹകൾ ഇങ്ങനെ പറഞ്ഞോളൂ എല്ലാവരും. എല്ലാവരും ഇവിടെ കിടക്കുന്ന എല്ലാ മഹാന്മാർക്കും ഒരു ഫാത്തിഹകൾ. ഡോക്ടർ ജാഫർ സാദിഖ് ഷഹീദ് വലിയുള്ള ഒരുപാട് ശുഹദാക്കന്മാരുടെ നാടാ കേട്ടോ.
ഇവിടെ പിന്നെ യുദ്ധം ചെയ്തപ്പോൾ മറവിട്ടെടുക്കേക്കൂല ആ സമയത്ത് ആ സ്ഥലത്ത്.
സുലൈഖ ബീവി അതന്നെ പല സ്ഥലത്ത് ചെതറിപ്പോയെ.
ആ ആ
ഇത് നടത്തിപ്പ് കണ്ടില്ല, ക്ലിയർ ആക്കണൊക്കെ നമ്മളെ സമുദായക്കാരായിരിക്കൂല. അങ്ങനെ വൃത്തിയാക്കുന്ന കൊണ്ടെടുത്തലൊക്കെ വേറെ സമുദായക്കാർ.
നമ്മളെ കോർഡിനേറ്റർ ബഹുമാനപ്പെട്ട മൊയ്തീനാക്ക, അതേപോലെ തന്നെ
എല്ലാവർക്കും ഈ മഹാന്മാർക്കൊക്കെ അൽ-ഫാത്തിഹ.
ഇവിടെ വന്നാൽ ഹാജിയായി.
ആ മൊയ്തീനാ ഷബീർ ഉസ്താദ്,
അത് പുതിയ
മുന്നിൽ നമ്മളെ റഹ്മാൻ ഉസ്താദ് ഉണ്ട്,
ഫാത്തിഹ ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ വന്നോളിട്ടോ.
നമ്മളെ അമീർ റഹ്മാൻ ഉസ്താദ് നമ്മളെ നേതൃത്വം നൽകുന്നു.
ആ തിരിഞ്ഞു വിളിച്ചത് ശുഹദാക്കന്മാര്, അതുപോലെ തന്നെ മഹദിമാര്, സയ്യിദ ഫാത്തിമ ബീവി, ഷഹീദ് ഫാത്തിമ ബീവി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ.
ഒരുപാട് മക്കാമുകൾ.
ഇതൊക്കെ മഹാന്മാര് ശുഹദാക്കളെ കേട്ടോ. അവരോട് പിന്നെ പടവെട്ടി ഷഹീദായ മഹാന്മാരാണ്. അസ്സലാമു അലൈക്കും. സലാം ചൊല്ലിയോളി. അസ്സലാമു അലൈക്കും യാ ശുഹദാ, അസ്സലാമു അലൈക്കും യാ ശുഹദാ, അല്ലാഹുമ്മ ഹസ്സിൽ മുറാദന.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
അതുപോലെ റൗള ഷരീഫിൽ ഇവിടുത്തൊക്കെ നേതാക്കളിൽ നേതാക്കളായ ത്വാഹ റസൂലുള്ളാഹി തങ്ങളുടെ ഹദറത്തിലെത്താൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ
ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ ഡോക്ടർ അബ്ദുൽ ഹക്കീം തങ്ങളുടെ ഖബറിൽ ഒരു ഫാത്തിഹ ചൊല്ലി ബഹുമാനപ്പെട്ട അബ്ബാസ് മന്ത്രിയുടെ ഹദറത്തിൽ യാസീന് മോദി നമ്മൾ ഇൻഷാ അല്ലാഹ് അങ്ങനെ അങ്ങോട്ട് ഈ യാത്ര ഇവിടുന്ന് തീർക്കാണ്. എല്ലാ അസുഖവും അല്ലാഹു തആല ഇവിടുന്ന് അല്ലാഹു ഷിഫയാക്കി തരട്ടെ.
ആമീൻ
നമ്മളതും അതുപോലെ തന്നെ നമ്മോട് ദ്വാരക്കണേന്ന് ഏൽപ്പിച്ചവരുടെ അബ്ദുൽ ഹക്കീം തങ്ങളുടെ ഹദറത്തിലാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് ദ്വാരക്കാൻ പോണ. അല്ലാഹു സ്വീകരിക്കട്ടെ.
ആമീൻ.
ഇവിടെ ഖാദിമാണോ?
അതെ അതെ, കുറേ കാലങ്ങളായല്ലേ. അൽഹംദുലില്ലാ.
ഇത് അള്ളാൻ ഇതിന്റെ അയൽവാസിയാണ് നാട്ടില് കൂടല്ലൂര്.
എല്ലാരും ചെരുപ്പൊന്ന് അഴിച്ചു വെച്ചിട്ട് പോരെ. ചെരുപ്പ് അഴിച്ചു വെച്ചിട്ട് ആ മക്കളൊക്കെ ചെരുപ്പ് പുറത്ത് അഴിച്ചു വെച്ചിട്ട്.
ഉമ്മയുണ്ട്, ഉമ്മയും പെങ്ങളൊക്കെ ഉണ്ട്.
അതെയാ?
ആ
ആ കുട്ടി ഇവിടെ കുട്ടിമോളും ഉണ്ട്.
ആ പിന്നെ
കേറി പോരെ എല്ലാവരും.
ആ
നിങ്ങൾ ദുആ ചെയ്യ്, ഞാൻ ആമീൻ പറയും.
الحمد لله رب العالمين.
ആമീൻ.
يا هنان يا منان يا ذا الجلال والإكرام.
ആമീൻ.
يا ذا الجلال والإكرام.
തങ്ങളോട് കൂടെ മക്കയിൽ നിന്നും ഇവിടെ വന്ന് ഒമ്പതാം യുദ്ധത്തിൽ ഷഹീദായ ചെറിയ പൈതലാണ് ബഹുമാനപ്പെട്ട കുട്ടിപ്പാപ്പ. ആണെങ്കിൽ കൂടി മഹാന്റെ മജാറ് ഭൂമിക്ക് മേൽ നാം ഇപ്പൊ കാണാൻ തുടങ്ങിയിട്ട് 8 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ വിചാരിച്ചു വരുന്ന ഏതൊരു കാര്യത്തിനും ഒരു 11 ദിവസം 21 ദിവസം കൊണ്ട് പ്രതിഫലം കിട്ടുന്ന സ്ഥലമാണ്. അൽഹംദുലില്ലാ, ഇവിടെ നിങ്ങൾക്ക് എത്തിപ്പെട്ടു. ഇലാഹായ റബ്ബ് ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ദാരിദ്ര്യങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, രോഗങ്ങൾ, കടങ്ങൾ, കഷ്ടങ്ങൾ ഉള്ളവരാണ്. എൻ്റെ മക്കൾക്കെല്ലാം റബ്ബുൽ സത്തായ തമ്പുരാൻ വാസു പാപ്പാന്റെ ദ്വാ ബർക്കത്തുണ്ട്. ഈ പുണ്യ മണ്ണിൽ വെച്ച് അള്ളാഹു നമ്മൾക്ക് പുറത്തു തരുമാറാകട്ടെ.
ആമീൻ.
സർവ്വരോഗ ശിഫ.
ഇതൊക്കെ ഏർവാടിയിൽ ഓരോ മക്കാമാണ്. ഈ പ്രദേശം ഒരുപാട് ശുഹദാക്കന്മാരാൽ നിറഞ്ഞെടുക്കുകയാണ്. നേരത്തെ പറഞ്ഞല്ലോ, ശക്തമായ പോരാട്ടമാണ് ഇവിടെ നടന്നത്. ദഅവത്തിന് വന്ന, ഇസ്ലാമിക ദഅവത്തിന് വന്ന ബഹുമാനപ്പെട്ട ബാദുഷാ തങ്ങളുടെ കൂടെയുള്ള ആളുകൾ ഈ നാട് ഭരിച്ചിരുന്നവർക്ക് നേരെ ഇവർക്ക് ദഅവത്ത് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കാത്തത് കാരണത്താൽ മധുര ഭരിച്ചിരുന്ന പാണ്ഡ്യ രാജാക്കന്മാർക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തി ഷഹീദായതാണ് ഈ മക്കാമിലുള്ളവരെല്ലാം. അതിൻ്റെ ഭാഗമാണ് ഈ പ്രദേശത്തിൽ കിടക്കുന്ന ശുഹദാക്കളുടെ മക്കാമുകൾ. അതിനൊരു തെളിവാണ്.
மனசுலாயா?
ഒരുപാട് പ്രയാസങ്ങളുള്ളവർ പരാതിപ്പെടുന്ന കോടതിയാണിതൊക്കെ.
41 ஊர் கேரளாவில் இருந்து மலப்புறம், திருநெல்வேலி.
സന്താന ഭാഗ്യമില്ലാത്തവർക്ക് സ്വപ്നത്തിലൂടെ വന്ന് ഓപ്പറേഷൻ നടത്തുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ അബ്ദുള്ള ഷഹീദ് റളിയല്ലാഹു അൻഹു ഒക്കെ മഹാന്മാരാണ്.
நான் தொட்டி கட்டி இதை வளையல் கட்டியிருக்கு. எப்போ இந்த வெள்ளிக்கிழமை வளையல் கட்டிட்டு போனால் அடுத்த வெள்ளிக்கிழமை பொண்ணோட கல்யாணம் முடிச்சு வருவாங்க.
ഒരുപാട് കറാമത്തുകൾ കാണിക്കുന്ന ആളുകളാണ്. കാട്ടുപള്ളിയിലാണ് ഏറ്റവും കൂടുതൽ മക്കാമ് നമുക്ക് കാണാൻ സാധിക്കുക. ഇത് ഡോക്ടർ സയ്യിദ് അബ്ദുൽ ഹക്കീം റളിയല്ലാഹുവിൻ്റെ മക്കാമാണ്. ഒരുപാട് മാറാ രോഗങ്ങൾക്കും സന്താനഭാഗ്യം നീണ്ടുപോകുന്നവർക്കും മറ്റു സാമ്പത്തിക പ്രശ്നങ്ങളിൽ അലട്ടുന്നവർക്കൊക്കെ പരിഹാരമായ മക്കാമാണ് ബഹുമാനപ്പെട്ട ഡോക്ടർ ഹക്കീം തങ്ങളെ മക്കാമ്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആമീൻ.
تقضي لنا بها جميع الحاجات.
ആമീൻ.
ترفعنا بها عندك أعلى الدرجات.
ആമീൻ.
تبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات.
ആമീൻ.
أرحم.